സംഗീതമാണ് ജയചന്ദ്രന്റെ ജീവിതവും ഏറ്റവും വലിയ സന്തോഷവും. അത് അദ്ദേഹം പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മക്കളെയും പേരക്കുട്ടികളെയുമെല്ലാം ജീവനാണ് ജയചന്ദ്രന്. പേരക്കുട്ടികൾ വീട്ടിലെത്തിയാൽ പിന്നെ പറയണ്ടല്ലോ, സംഗീതമാണ് വീട്ടിൽ മുഴുവനും. അതുപോലെ അച്ചച്ചനെ ഏറെ ഇഷ്ടമാണ് കൊച്ചുമക്കൾക്കും. തൃശൂർ പൂങ്കുന്നത്തെ വീട്ടിൽ എല്ലാവരും കൂടിച്ചേർന്നാൽ പാട്ടും ആഘോഷവുമാണ്. ഇനി പാട്ടുപാടിത്തരാൻ അച്ചച്ചൻ ഇല്ലല്ലോ എന്ന സങ്കടത്തിലാണ് കൊച്ചുമക്കൾ. അവസാനമായി അച്ചച്ചനെ കാണാനെത്തിയ ചിത്രങ്ങൾ കണ്ണു നിറയ്ക്കുന്നതാണ്. ആ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ് കൊച്ചുമക്കൾക്ക് അച്ചച്ചനോടുള്ള ഇഷ്ടവും വാത്സല്യവും. അച്ചച്ചനെ അവസാനമായി കണ്ട് പൊട്ടിക്കരയുന്ന കൊച്ചുമകളെ ആശ്വസിപ്പിക്കുകയാണ് ഉറ്റവരും പ്രിയപ്പെട്ടവരും. പലപ്പോഴും മകൾ ലക്ഷ്മി തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ് പി ജയചന്ദ്രനെ കുറിച്ച്. നാടിനോട് ഇത്രയും സ്നേഹവും പ്രേമവും തോന്നാൻ കാരണക്കാരൻ അച്ഛനാണ്. ഞാൻ വളർന്നതൊക്കെ ചെന്നൈയിലായിരുന്നു. കേരള നാടിന്റെ പ്രകൃതി സൗന്ദര്യത്തെ വാഴ്ത്തിയും ഭാഷയെ വർണ്ണിച്ചുമൊക്കെ അച്ഛൻ എപ്പോഴും സംസാരിക്കുമായിരുന്നു. മലയാള ഭാഷ തൻ കേരള നിരകളോടും തുടങ്ങിയ പാട്ടുകൾ പാടിക്കൊണ്ട് മലയാളത്തനിമ മനസ്സിൽ നിറച്ചതാണ് അച്ഛൻ. വാസ്തവത്തിൽ നാടിനോട് വല്ലാത്ത പ്രണയമായിരുന്നു എനിക്ക്. എങ്ങനെയും പഠിത്തം കഴിഞ്ഞ് നാട്ടിൽ വന്നാൽ മതിയെന്നായിരുന്നു ചിന്ത. അച്ഛനും അമ്മയും തനി നാടൻ ജീവിതരീതി പിന്തുടരുന്നവരാണ്. സ്കൂളിലേക്ക് ബസ്സിലും ഓട്ടോയിലുമൊക്കെ വരുമ്പോൾ കൂട്ടുകാർ ചോദിക്കുമായിരുന്നു, സെലിബ്രിറ്റിയുടെ മകളല്ലേ, കാറിൽ വരാത്തത് എന്താണെന്ന്. അച്ഛന്റെ സാധാരണ രീതിയിലുള്ള ജീവിതം കണ്ടാണ് ഞങ്ങൾ വളർന്നത്. ഒഴുക്കിനനുസരിച്ച് നീന്തുന്ന ഒരാളാണ് അച്ഛൻ. അതുപോലെ തന്നെയാണ് ഞാനും. അച്ഛന്റെ നർമ്മബോധം കുറച്ച് എനിക്കും കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ അച്ഛനെപ്പോലെ വികാരത്തിനടിമപ്പെടാറുണ്ട്. അച്ഛന്റെ അമ്മ മരിച്ചപ്പോഴാണ് കൂടുതൽ വികാരധീനനായി അദ്ദേഹം കണ്ടതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എപ്പോഴും സന്തോഷവാനായിരിക്കാനാണ് അച്ഛൻ ശ്രമിക്കാറ്. കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് അച്ഛൻ പതറിയിട്ടുള്ളത്. സംഗീതമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം. ഇടയ്ക്കിടെ ഞങ്ങൾ പിണങ്ങും, കുറേ ദിവസം മിണ്ടാതിരിക്കും, പിന്നെ ശരിയാവും. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അച്ഛൻ തന്നെയായിരുന്നു എന്റെ രക്ഷകൻ. പലതരത്തിലുള്ള ദുരന്തങ്ങളും ഏറെക്കുറെ പഴയകാല ചിന്താഗതിയുമായി ജീവിക്കുന്ന ആളാണ് അച്ഛൻ. എപ്പോഴും കുഞ്ഞു ഡയറിയിൽ നോക്കിയാണ് സ്റ്റേജിൽ പാടാറുള്ളത്. വായിക്കാൻ അച്ഛന് കണ്ണട പോലും വേണ്ട എന്നാണ് പറയുന്നത്.